Hello, welcome back to our channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ ഏകദേശ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം, ഇതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് കട്ടിപ്പാറ ആര്യംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി എളേറ്റിൽ വെട്ടോളിയുള്ള ഒരു ആളുടെയാണ് കേട്ടോ ഇത്. അപ്പോൾ ബ്രീസ്ലാൻഡ് നമ്മുടെ നാട്ടുകാർക്കൊക്കെ പരിചയം ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നിപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അസ്മൽ കാക്കൻ്റെ പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങൾ ഈ ഒരു വർഷം പിരിഞ്ഞു പോവുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സെൻഡ് ഓഫ് ഉണ്ടായിരുന്നു. അപ്പം ഞാനും മക്കളും കൂടെ കൂടെ പോകുന്നതായിരുന്നു. കാരണം ഈ ഒരു സ്ഥലം കുറേ നാളായിട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിനുള്ളൊരു സാഹചര്യം വന്നില്ല, നമ്മൾ എത്തിപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നമുക്ക് വരാമെന്ന് കരുതി. വൈകുന്നേരമായിരുന്നു കേട്ടോ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടുത്തെ പകലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, കാണാൻ പറ്റിയ എന്താ പറയുക, പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഇത് ഏക്കറക്കണക്കിന് സ്ഥലത്താണ് കേട്ടോ ഈ ഒരു സംഭവം നിലനിൽക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് സസ്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അതുപോലെ വൃക്ഷത്തൈകളൊക്കെ കൊണ്ടുവന്നിട്ട് അത് നട്ടുപിടിപ്പിച്ച് വർഷങ്ങളോളം പ്രയത്നിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു കാഴ്ച നമുക്കിങ്ങനെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോ ക്രേസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്തു വെച്ച ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് ഇതുപോലെ കയറി വരുമ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ശരിക്കും പ്രകൃതിയെ അതുപോലെ വാർത്ത് വെച്ചിരിക്കുക തന്നെയാണ്. അതിൽ കുറച്ച് മനുഷ്യരുടേതായ കുറച്ച് കരവിരുതുകളും കൂടെ ചേരുമ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ഇതിലിങ്ങനെ മുകളിലേക്ക് കയറി വരുന്ന സമയത്തുള്ള ഒരു കിളിക്കൂടാണ് കേട്ടോ കാണുന്നത്. ഇത് വിദേശത്തുനിന്ന് കൊണ്ടുവന്ന പ്രത്യേകതരം ഐറ്റം തത്തകളാണെന്നാണ് പറയുന്നത്. എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. അവർ നമ്മളെ കാണുമ്പോൾ നമ്മളടുത്ത് വന്നിട്ട് അവരെ ഭാഷയിൽ സംസാരിക്കുന്നൊക്കെ ഉണ്ട്, പറന്നു പോകുന്നൊന്നുമില്ല കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്തായാലും കൊണ്ടുവന്നത് നന്നായി എന്ന് കരുതി. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബ്രീസ്ലാൻഡിൻ്റെ മുകളിലേക്ക് പോയി, ഇതൊരു മലയുടെ മുകളിലേക്ക്, അതായത് ഒരു കുന്നിൻ്റെ മുകളിലേക്കാണ് കേട്ടോ ഈ ഒരു ഇത് പോകുന്നത്. അങ്ങോട്ടേക്ക് വണ്ടിയൊക്കെ പോവും, ഒരു ഭാഗത്തൂടെ വണ്ടി പോവുകയും ഒരു ഭാഗത്തൂടെ ഇറങ്ങുകയൊക്കെ ചെയ്യുന്നൊരു സിസ്റ്റം തന്നെയാണ്. പിന്നെ അധികം ആളുകളും തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് അതൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ചെറിയൊരു സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ദാ ഈ ഒരു സൈഡ് ഒരു വലത് ഭാഗത്ത് നമുക്ക് കാണാം പ്രകൃതിയെ അതുപോലെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. കൂടുതൽ ഞാനിതിൽ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. കാരണം അത് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു ഫീല് മനസ്സിലാവുള്ളൂ. ഡാനിമോനും അനൂസൊക്കെ ഓടിക്കളിക്കുകയായിരുന്നു. നല്ല വിശാലമായിട്ടുള്ള പാർക്കിങ്ങും കാര്യങ്ങളും.
എല്ലാം ഉണ്ട്. പിന്നെ കുറേ പുരാവസ്തു ശേഖരണങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, ഞാനിപ്പോൾ കാണിച്ചതാണ്. അപ്പോൾ പഞ്ചായത്തിലുള്ള ആളുകളൊക്കെ കുറേ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇലക്ഷനൊക്കെ വരാൻ പോവല്ലേ, ഭരണസമിതി അംഗങ്ങൾ പിരിഞ്ഞു പോകുന്നതിനുള്ള സെൻഡ് ഓഫ് പാർട്ടിയാണ്. അപ്പോൾ പഞ്ചായത്തിലുള്ള ആളുകളും അതുപോലെ ഭരണസമിതി അംഗങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേരൊക്കെ എത്തിയിട്ടുണ്ട്, കുറേ പേരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വീഡിയോ കോളിൽ കാണല്ലേ, ഓഫീസിൽ നിന്ന് കാണല്ലേ ചേച്ചിനെ?
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി എല്ലാവരോടും ഒക്കെ ഒന്ന് സംസാരിച്ച് അത് കഴിഞ്ഞിട്ട് താഴെ ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ ഞാൻ
അപ്പോൾ ഞങ്ങളവിടെ പോയി, മക്കൾക്കാർക്കും വേണ്ടായിരുന്നു, പോയി എന്നല്ലാതെ മക്കളാരും കുടിച്ചില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ബ്രീസ്ലാൻഡിൽ നിന്ന് ഈ ബോർഡ് എഴുതി ഇവിടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഷോർട്സൊക്കെ ഞാൻ അന്നന്ന് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റിയൊരു അടിപൊളി സ്ഥലം. ഇതിന് പ്രത്യേകിച്ച് വർണ്ണിക്കാൻ വാക്കുകളില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കും കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫേസ് കാണിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാരണം പ്രത്യേകിച്ച് വേറൊന്നുമല്ല, ഞാനാണ് വീഡിയോ എടുക്കുന്നത് കൂടുതലായിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ ഞാൻ വീഡിയോയിൽ മുന്നേ പറഞ്ഞ പോലെ തന്നെ കട്ടിപ്പാറ ബ്രീസ്ലാൻഡിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ കിതപ്പ് ഇവിടെ കയറ്റം കുറച്ച് മുകളിലേക്കാണല്ലോ ഇതുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. അപ്പോൾ ഫേസ് കാണിക്കുന്നില്ല എന്നുള്ളത് എല്ലാവരും പറയുന്നത് കൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിലൊന്ന് വരാമെന്ന് കരുതിയത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് കാരണം കൊണ്ടാണ് ഞാനാണ് കൂടുതലും വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ബാക്കി നമുക്ക് ബാക്കി കാണാം. ഓക്കെ.
അങ്ങനെ നമ്മൾ വീണ്ടും മുകളിലോട്ട് കയറിപ്പോയി. അപ്പോൾ മുകളിലും കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ സംസാരിച്ചിരിക്കാനും അതുപോലെ തന്നെ ഫോട്ടോസ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് കയറിയവർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ സൂര്യാസ്തമയം കാണാം കേട്ടോ. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് കയറിയത്.
സ്ഥലത്തുള്ള ബ്രീസ്ലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള അഗ്രോ ഫാമിംഗ് നഴ്സറിയിലാണ് നമ്മൾ ഉള്ളത്. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. പലതരം മരങ്ങൾ, പിന്നെ പക്ഷികൾ, അതുപോലെ മീൻ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ അതല്ലാതെ ഇവിടെ ഒരു കൺവെൻഷൻ സെൻ്ററായിട്ട് ഒരുക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പോൾ നടക്കാൻ പോകുന്നത്, ഇവിടെ കാണുന്നത് നമ്മുടെ പഞ്ചായത്തിൻ്റെ വാർഷിക പരിപാടിയുമായിട്ട് അഥവാ അവരെ ഒരു സെൻഡ് ഓഫ് പരിപാടിയാണ് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ 5 കൊല്ലം ഭരിച്ചിട്ടുള്ള ഭരണസമിതിക്ക് ഒരു സെൻഡ് ഓഫ് നൽകുക എന്നുള്ള നിലയ്ക്ക് ഇവിടെ എത്തിയതാണ്. ഇത് ഈ ബ്രീസ്ലാൻഡിലുള്ള വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നിന്നാൽ നമുക്ക് പിന്നെ ഇതാ സൂര്യാസ്തമയം കാണാം. സൂര്യൻ എന്താ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാനും 5 മിനിറ്റിനുള്ളിൽ അത് അസ്തമിക്കുന്നതാണ്. നിങ്ങൾക്ക് ബ്രീസ്ലാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും മുകളിൽ കയറി കഴിഞ്ഞാൽ വ്യൂ പോയിന്റിൽ നിന്ന് ഇങ്ങനെ സൂര്യൻ്റെ അസ്തമയം കാണാൻ പറ്റുന്നതാണ്.
അങ്ങനെ ഞങ്ങൾ സൂര്യാസ്തമയം കണ്ട ശേഷം താഴേക്ക് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കാണുന്നത് കട്ടിപ്പാറ പഞ്ചായത്തിലെ കരിഞ്ചോല ലാൻഡ് സ്ലൈഡിങ് നടന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ അസ്മൽക്കാക്ക ഇങ്ങനെ കാണിച്ചു തരുന്നു. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കാണാൻ കഴിയും. പിന്നെ അതുപോലെ ഓരോരോ ഭാഗങ്ങളും അവിടെ ഒരു കുന്നിൻ്റെ മുകളിലാണല്ലോ. അപ്പോൾ ഓരോ ഭാഗങ്ങളും നമുക്ക് ദൂരെ നിന്ന് നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞങ്ങൾ കാണിച്ച കുറച്ച് കാര്യങ്ങളിൽ നിന്ന് തന്നെ ഏകദേശം ബ്രീസ്ലാൻഡിൻ്റെ ഒരു ഔട്ട്ലൈൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു.
ഇതൊക്കെ പറയുന്നതിനേക്കാളും നമ്മൾ നേരിട്ട് അനുഭവിക്കുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ അത് മനസ്സിലാവുക. അങ്ങനെ ഒരു 5:30 6 മണിൻ്റെ ഉള്ളിലായിട്ട് പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങളും അതുപോലെ പഞ്ചായത്തിലെ സ്റ്റാഫുകളും കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിട്ടുള്ള പഞ്ചായത്തിലെ കുറച്ച് സ്റ്റാഫുകളും എല്ലാവരും ഒരുമിച്ചിട്ടുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും ഇതിനിടയ്ക്ക് പുറത്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ രാത്രിയത്തെ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനുള്ള നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ ഏകദേശം ഇരുട്ടായി തുടങ്ങിയതുകൊണ്ട് തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ അനു ഡാനിയും ആണെങ്കിൽ അവിടെ പുറത്ത് പോയിട്ട് അവർക്ക് ആ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവിടെ ഇങ്ങനെ കളിക്കാനുള്ളൊരു ഇഷ്ടവും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇവിടെ ഇരിക്കും, കുറച്ച് സമയം പുറത്ത് പോകും, പിന്നെ കുറച്ച് നമ്മൾ വീഡിയോ എടുക്കും. അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ മെയിൻ പരിപാടി. പിന്നെ ഒരു സെൻഡ് ഓഫ് പരിപാടി എന്ന് പറയുമ്പോൾ നമുക്കെന്നല്ല ആർക്കായാലും കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന കാര്യങ്ങളും അതുവരെ നടന്ന കാര്യങ്ങളും അങ്ങനെയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ അല്ലെങ്കിൽ ഓർമ്മ പുതുക്കലും കൂടെയാണല്ലോ പരസ്പരം പറയലും. അതുപോലെ തന്നെ ഒരു ഔപചാരികത ഇല്ലാത്തൊരു സംസാരം തന്നെയായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ കേട്ടിരിക്കാൻ വലിയ പ്രയാസമൊന്നും തോന്നിയില്ല. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഞാൻ അവിടെ ഇരുന്ന ശേഷം പിന്നെ പുറത്തേക്ക് പോയിട്ട് കുറച്ച് ഷോർട്സിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അന്ന് ഇട്ടിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയതാണ്. അപ്പോൾ ഈ ഒരു പരിപാടിയിൽ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളും കൂടെ ഇടകലർത്തിയുള്ള സംസാരമായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൻ്റെ വോയിസ് കൊടുക്കാതെ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും, നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പറയാണ്, നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസൊക്കെ ആദ്യമേ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുക കേട്ടോ. അപ്പോൾ അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അറിയാത്തത് കൊണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പ്രത്യേകം പറഞ്ഞത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ എനേബിൾ ചെയ്യുകയൊക്കെ ചെയ്ത ആളുകൾക്കും പിന്നെ വീഡിയോസൊക്കെ വരുന്നത് കുറച്ച് ലേറ്റായിട്ടാണ് അല്ലെങ്കിൽ സെർച്ച് ചെയ്തിട്ടാണ് കാണാൻ പറ്റുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളവരും ഒന്നുകൂടെ ചാനലിൽ കയറിയിട്ട് വീഡിയോസ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നോട്ടിഫിക്കേഷൻ ഓട്ടോമാറ്റിക്കായി വരുന്നതായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം കൂടെ ഇതിൽ പറയാനുള്ളത്, അപ്പം നമ്മുടെ വീഡിയോസൊക്കെ വരുന്ന സമയത്ത് കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഇംഗ്ലീഷിലാണ് ഇത് വോയിസ് കിട്ടുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാരണം നമ്മൾ വോയിസ് അങ്ങനെ കൊടുക്കുന്നതല്ല, നമ്മൾ നമ്മുടെ ഭാഷയിൽ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളൊരു ലാംഗ്വേജ് ആണല്ലോ ഇംഗ്ലീഷ്. അപ്പോൾ യൂട്യൂബ് പുതിയ അപ്ഡേഷൻ കൊണ്ടുവന്നതാണ്, നമ്മുടെ ഭാഷയിൽ നിന്ന് അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകൾക്കും ഒരുപോലെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജായിട്ട് ഇംഗ്ലീഷിനെ കാണുന്നത് കൊണ്ട് തന്നെ അത് എല്ലാവരിലേക്കും എത്തിക്കുക, അതായത് നമ്മുടെ വീഡിയോസ് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്, അവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ആ ഒരു രീതിയിലേക്ക് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഭാഷയിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ വലത് ഭാഗത്തായി 3 ഡോട്ട് ഉണ്ടാവും. ആ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ലാംഗ്വേജാണ്, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, ഏതാണ് ലാംഗ്വേജ് എന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലാംഗ്വേജിലേക്ക് മാറ്റാനുള്ള ഓപ്ഷനും കൂടെ അതിലുണ്ട് കേട്ടോ. അങ്ങനെ കുറേ സമയം ഈ സംസാരം ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നപ്പം ഞങ്ങൾ പുറത്തേക്ക് പോയിട്ട് ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എന്ന് പറയുന്നത് ഞാനും അനുവും കൂടെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മൊമെൻറ്റോ കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അസ്മൽ കാക്ക ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ തിരിച്ചു പോയിരുന്നുള്ളൂ എന്ന് കരുതിയതാണ്. ഇപ്പോൾ ഏകദേശം ഒരു 8 മണി 8:30 ഉള്ളിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. പിന്നെ അതുപോലെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ താഴേന്ന് കൊടുക്കലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു കുന്നിൻ്റെ ഒരു ചെരുവിലാണ് കേട്ടോ. അവിടെയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണിക്കുക. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വീണ്ടും പുറത്തേക്കൊന്ന് പോയിട്ട് അതിലെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ, അതൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ഈ ഒരു യെല്ലോ കളറായിട്ട് കാണുന്നത് കുളത്തിൻ്റെ അടിയാണ് കേട്ടോ. ഈ കുളത്തിൽ നിറയെ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അതിലങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഗുഹൻ്റെ ഓരോ ഭാഗങ്ങളും അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്തേക്കുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് താഴ്ഭാഗത്തേക്കായിട്ട് കുറേ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ കുറേ പഴയ സാധനം, പഴയ ശേഖരണങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മക്കളാണെങ്കിലും കുറേ സാധനങ്ങളൊക്കെ കാണാത്തതുണ്ടാവില്ല, അവർ ഫോട്ടോയിലൂടെ മാത്രം കണ്ടു പരിചയമുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാനും അവരെ കാണിച്ച് അവർക്ക് ഇതെന്താണെന്നുള്ളതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാനൊക്കെ പറ്റി. അങ്ങനെ അതിനിടയ്ക്ക് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഐറ്റംസും ഫുഡും ഉണ്ടായിരുന്നു. പൊറാട്ട, അതുപോലെ ചപ്പാത്തി, കപ്പ, നെയ്ച്ചോറ്, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ഞാൻ പതിവ് പോലെ തന്നെ നമ്മുടെ സാധാ ഐറ്റംസ്, അതായത് കപ്പ കുറച്ചെടുത്ത്, പാൽക്കപ്പയായിരുന്നു, പാൽക്കപ്പ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു, ചപ്പാത്തിയും ഗ്രീൻ പീസും അതൊക്കെ കഴിച്ചു. അങ്ങനെ കൈ കഴുകാനായിട്ട് നമ്മൾ താഴെ ഭാഗത്തേക്ക് വന്നതാണ് കേട്ടോ. ഫുഡ് കൊടുക്കുന്നതിൻ്റെ സൈഡിലേക്ക് ആയിട്ട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ താഴേക്ക് നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളത്. അടിപൊളി വ്യൂ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാമെന്ന് കരുതിയിട്ട് ഇറങ്ങുകയാണ്.
കൊണ്ടുപോകാനും ആ അവസരത്തിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആരുമായിട്ടൊരു വഴക്ക് കൂടാൻ ഉദ്യോഗസ്ഥന്മാരടുത്ത് പോയി ഞാൻ പ്രസിഡന്റായിരുന്ന സമയത്ത് സെക്രട്ടറിനോടൊക്കെ ഞാൻ അന്ന് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു അനധികൃതമായിട്ടുണ്ടാകുന്ന ഒരു ആവശ്യം ഒരു നീക്കമാണ് ഞങ്ങളെ എല്ലാ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്.
ഈ കളർ കണ്ടോ? വെള്ളത്തിൽ കളർ കണ്ടോ? അങ്ങോട്ട് കണ്ടോ?
ഞാൻ പ്രസിഡന്റായിരുന്ന സമയത്തൊക്കെ സ്വാഭാവികമായിട്ടൊന്നും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള അവസരങ്ങൾ
വെള്ളത്തിൽ കളർ കണ്ടോ? ആ കളറ് വെള്ളത്തിൽ കണ്ടോ?
ഡാനിമോന് ആ ഒരു കൂണിൻ്റെ സംഭവം, അതിൻ്റെ അടിയിൽ ലൈറ്റൊക്കെ വന്നിട്ടുള്ള ആ ഒരു സംഭവം നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത് താഴെയായിരുന്നു, ഏറ്റവും താഴെയായിട്ട്. കാരണം ഞങ്ങൾ മുകളിലേക്ക് നടന്ന് കയറിയിട്ട് എല്ലാ കാഴ്ചകളും ആസ്വദിച്ച് കാണണമെന്നും അതുപോലെ തിരിച്ചിറങ്ങുമ്പോൾ രാത്രിയായിരിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ തിരിച്ചിറങ്ങുന്ന സമയത്തും കാണണമെന്നുള്ളൊരു ആഗ്രഹത്തിലായിരുന്നു കേട്ടോ താഴെ വണ്ടി വെച്ചത്. അല്ലാതെ ഇതിൻ്റെ വേറൊരു സൈഡിലൂടെയും വണ്ടി വരും, അതുപോലെ ഈ സൈഡിലൂടെയും നമുക്ക് വണ്ടി കൊണ്ടുപോവാം. അങ്ങനെ ഞങ്ങൾ താഴേക്ക് വരികയാണ് കേട്ടോ. രാത്രിയത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. ഇരുട്ടുള്ള ഭാഗങ്ങളുണ്ട്, വെളിച്ചമുള്ള ഭാഗങ്ങളുണ്ട്, നല്ല അടിപൊളി തന്നെയാണ്. അപ്പോൾ വീണ്ടും പറയുകയാണ്, ഇത് കോഴിക്കോട് ജില്ലയിലെ കട്ടിപ്പാറ പഞ്ചായത്തിലെ ആര്യംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ബ്രീസ്ലാൻഡ് ഉള്ളത്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർക്ക് വരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.